തുടക്കം തന്നെ ഒരു പി ആർ ഏജൻസിയാണ് ഞങ്ങളെ സമീപിച്ചതെ ഇതൊരു പ്രത്യേകതരം കണ്ടെത്തലാണല്ലോ ജയ്ക്ക് ഒരു വിശദീകരണം വരുമ്പോൾ അതിന്റെ അവസാനത്തെ ഭാഗം മാത്രം കാണുക ആദ്യ ഭാഗം കണ്ടില്ല എന്ന് നടിക്കുക അതൊരു പ്രത്യേകതരം വായനയായി പോയല്ലോ നിന്റെ തലയ്ക്ക് വല്ല എങ്ങനെ ഇതൊരു പറഞ്ഞതും കള്ളമാണെന്നും തെറ്റാണെന്നും ബോധ്യപ്പെട്ടാൽ ആ തെറ്റും കള്ളവും തിരുത്തുവായി എന്ന് പറയുന്നത് നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങളുടെ സാന്ദ്രതയുള്ള ഒരു സമൂഹത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു മാന്യതയാണ് അനിദിന സാധാരണമായ സംഭവ വികാസം അതിന്റെ തുടർച്ചയിൽ മൂന്നാം ഭാഗം പത്രത്തിൽ അച്ചടിച്ച് വന്നതാണെന്നാണല്ലോ നിങ്ങൾ വായിച്ചത് അല്ലാതെ ഹിന്ദുവിന്റെ പത്രാധിപരി മനോരമയുടെ ഓഫീസിൽ വന്നിട്ട് ഒറേ ചെയ്ത് വന്നോണ്ടല്ലോ നിങ്ങൾ കേട്ടത് ഞങ്ങൾക്ക് ആയിട്ടും ഒരാണാ പൈസ ഞങ്ങൾ മുടക്കിയിട്ടുമില്ല ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രതിച്ഛായ നിർമ്മാണ സംവിധ സംവിധാനത്തിന്റെ ആവശ്യമേ ഇല്ല എന്ന അർത്ഥസംഖ്യകൾക്കിടയില്ലാത്ത വണ്ണം പറഞ്ഞു ഒന്ന് മടമുള്ള മതവിശ്വാസികളുടെ വികാരത്തെ നിങ്ങൾ പച്ച കള്ളം പറഞ്ഞു അതിന് അച്ചടി മഷി പുരട്ടിയവരുണ്ട് ദൃശ്യ ജാഗ്രത നൽകിയവരുണ്ട് മാപ്പ് പറഞ്ഞിട്ടുണ്ടോ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ടോ ഉൾട്ടയടിക്കാതെ നിങ്ങൾ അവിടെ നിന്നില്ലേ യൂ ടേൺ എടുക്കാതെ നിങ്ങൾ ഇപ്പോഴെങ്കിലും പറ പരിശുദ്ധ കുറാന സ്വർണ്ണക്കടത്തിന് ഉപയോഗിച്ചു ഞങ്ങൾ തെറ്റായി പോയി ആ നിമിഷങ്ങളിൽ ഒരു നിമിഷം ഞങ്ങൾ നാഗവല്ലിയായി മാറുകയായിരുന്നു കോൺഗ്രസ് പ്രതിനിധിയുടെ ഒരു വാദത്തെ തന്നെ ഡിസ്മാൻഡൽ ചെയ്തപ്പോ തന്നെ എന്തുകൊണ്ട് ആങ്കർ നിഷാ പുരുഷോത്തമന് പൊള്ളുന്നില്ല പൊള്ളുന്നില്ലെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഒന്നാം വാദം പൂർത്തീകരിച്ചപ്പോ തന്നെ അങ്ങേക്ക് പൊള്ളി അങ്ങേക്ക് പൊള്ളലുണ്ടാകും പക്ഷെ അങ്ങേക്ക് പൊള്ളും എന്നുള്ളത് കൊണ്ട് വസ്തുതയും കോൺഗ്രസ് കോൺഗ്രസ്സുകാരും കേരളത്തിലെ പത്രങ്ങളും നടത്തിയിട്ടുള്ള വൃത്തികേടുകളെ വിളിച്ചു പറയായിരിക്കാം ഞങ്ങൾക്ക് സൗകര്യപ്പെടില്ല വെറുതെ പരിശുദ്ധ ഖുറാനിൽ സ്വർണ്ണം വാർത്ത കൊടുത്തത് നിങ്ങളാണ് മാപ്പ് പറഞ്ഞിട്ടില്ല കേദം പ്രകടിപ്പിച്ചിട്ടില്ല ഈന്തപ്പടത്തിൽ സ്വർണ്ണക്കുരു ഉണ്ടായിരുന്നു എന്ന് പ്രചരിപ്പിച്ചതും പറഞ്ഞതും നിങ്ങളും യൂത്ത് കോൺഗ്രസും ചേർന്നിട്ടാണ് മാപ്പ് പറഞ്ഞിട്ടില്ല ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല ഈ തരത്തിൽ കേരളത്തെ വർഗീയ വിദ്വേഷത്തിലേക്കും കലാപത്തിലേക്കും നയിക്കാൻ കഴിയുന്ന മതവിരുദ്ധമായ വികാരം പ്രതീക്ഷം നൂറ് കള്ളങ്ങൾ നിങ്ങൾ ഇങ്ങനെ അന്തിച്ചർച്ച നടത്തി നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചോ നിങ്ങൾ മാപ്പു പറഞ്ഞു അമ്പലത്തിന്റെ ഭൂമി പറ്റിച്ചോണ്ട് ഞാനും തന്നെയാണ് സംസാരിച്ചത് പത്രത്തിൽ അച്ചടിച്ചു വന്ന മലപ്പുറം ജില്ലയും മുസ്ലിം സമുദായത്തെയും പ്രതിക്കൂട്ടിൽ നിർത്തിയ അവരുടെ മതവികാരം ഋണപ്പെടുത്തി മനോരമയും കോൺഗ്രസും ലീഗും കേരളത്തിൽ പ്രചരിപ്പിച്ച കള്ളങ്ങളെ കുറിച്ച് ലോകമെമ്പാടുമുള്ള മതവിശ്വാസികൾ പുണ്യഗ്രന്ഥമായി കരുതുന്ന പരിശുദ്ധ ഖുറാനെ ഗോൾഡ് സ്മഗ്ലിംഗിന് ഉപയോഗിച്ചു എന്ന അങ്ങേയറ്റം വർഗീയ കലാപത്തിനും വർഗീയ വിദ്വേഷത്തിനും ഉപോത്ബലകമാകുന്ന പ്രചരണം കോൺഗ്രസും ലീഗും ഉയർത്തി നിങ്ങൾ അതിന് മഷി പുരട്ടി ദൃശ്യചാരം നൽകി വാ തുറന്ന തെറിയുടെ പൂരാ ആർക്ക് പേടി ആർക്ക് പ്രയാസം കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ പേടി സഹാര ഏത് കുടുംബത്തിൽപ്പെട്ടയാളാ ഏത് പത്രത്തിന്റെ മുതലാളിയാ ക ഇ എം എസ് അധികാരത്തിൽ വന്ന വിഷം കുടിച്ച ചത്തുകൾ ഏത് പറഞ്ഞവരാരാ അതുകൊണ്ട് ആർക്കായിരുന്നു പേടി എന്നൊക്കെയുള്ളത് ചരിത്രബോധമുള്ള മലയാളിക്കറിയാം അതൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട വിളിച്ചോണ്ടാ അടിച്ചവന്റെ കർണക്കുടി ഞാൻ പൊട്ടിക്കും നിങ്ങൾ കണ്ടെത്തിയ പച്ചക്കള്ളം വാർത്തയാക്കി നിങ്ങൾ കൊടുത്തു അത് വസ്തുതയാണെന്ന് നിങ്ങൾ അവകാശപ്പെട്ടു പിന്നീട് അത് പൊളിഞ്ഞു വീണു നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല നിങ്ങൾ മാപ്പ് ചോദിച്ചിട്ടില്ല നിങ്ങൾ ചെയ്യാത്താലും അതേ ആർജവും ഹിന്ദു ദിനപത്രം നിങ്ങൾ ചെയ്യാത്തൊരു കാര്യം അച്ചടിച്ച് വരുമ്പോൾ അവർക്കെതിരെ കൊടുക്കാനും അതേ ആർജവം ഉണ്ടാവണം ഗോളി പോസ്റ്റ് വെറുതെ മനോരമയ്ക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാനായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകർക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റുമോ അതിനല്ലേ നേരം ഉണ്ടാവുകയുള്ളൂ മാനവുള്ളവർക്കല്ലേ മാനനഷ്ടംന്ന് വേണമെങ്കിൽ തിരികെ ചോദിക്കാം പക്ഷെ ഒരു സംവാദം ആയതുകൊണ്ട് ഞാൻ തിരികെ ചോദിക്കുന്നില്ല കാരണം എന്താ ഇത് മനോരമയാണ് നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു മാനവുമില്ലാതെ അപമാനകരമായ കള്ളം മാത്രം പ്രചരിപ്പിച്ചതാണ് ശ്രീ ഇവിടെ വല്ലാതെ അങ്ങ് പ്രകോപിതരാവല്ലേ ശ്രീ ജയ്ക്ക് ശ്രീ ജയ്ക്ക് ഞാൻ പറഞ്ഞു കേരളത്തിന്റെ മന്ത്രിസഭയിലെ മൂന്ന് മന്ത്രിമാർ ആ മൂന്ന് മന്ത്രിമാരെ വീട്ടിൽ കേറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മാനനഷ്ട കേസിന് പോലും പോകാത്ത എൽ ഡി എഫിന്റെ നേതാക്കന്മാരുള്ള ഈ നാട്ടിൽ ആ സ്ത്രീ പറഞ്ഞ ഖുറാനിലെ കള്ളക്കടത്തിന്റെ കാര്യവും ഈ ശിവശങ്കരന്റെ നൂറ്റി പതിനൊന്ന് രണ്ട് ദിവസത്തെ സ്വർണക്കടത്തിന്റെ കാര്യവും ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ചാനലിലെ കേന്ദ്ര സർക്കാരിന്റെ ഐ ബി ഇൻഫർമേഷൻ വകുപ്പ് ഒരു ദിവസത്തേക്ക് പൂർണ്ണമായി നിരോധിച്ചു എന്തിനു വേണ്ടിട്ട് അന്ന് അറിയുവോ എനിക്കറിയില്ല കേട്ടോ അന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഇനി അഭ്യർത്ഥിച്ചു കാരണം എന്താ ഹായ് ഹരിത അടൽ സി സിനിമ ജയ് ഹിന്ദൽ പ്രദർശിപ്പിച്ചു ഇടതുപക്ഷത്തുനിന്ന് പുറത്തുപോയ ആളുകൾ പറഞ്ഞു പറഞ്ഞിട്ടുണ്ടാകും എ സി സി അംഗം പറഞ്ഞില്ലേ കോൺഗ്രസ് പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് നേതാക്കന്മാരെ ഒറ്റയ്ക്ക് പോയി കാണാൻ വനിതകൾക്ക് പറ്റില്ലെന്ന് നടപടി എടുത്തില്ലേ ആരെ പറഞ്ഞു എ എ സി സി അംഗത്തെ നടപടി എടുത്തു ഈ മാതിരി പണിയൊക്കെ ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ഇടതുപക്ഷത്തിന് നേരെ പുറത്തുപോയവർ പറഞ്ഞിട്ടല്ല ആ പാചകങ്ങൾ ഓർത്തിട്ടല്ല നിങ്ങൾ ഈ വർത്തമാനം പറയേണ്ടത് അയ്യോ അവന് കിട്ടിയതൊന്നും സംബന്ധിച്ച ബിജെപി അങ് ഇടപെടലേ അങ് ഇടപെടലേ അങ് ഇടപെടലേ ഇടതുപക്ഷം അങ്ങ് പ്രകോപിതനാകണ്ട യൂത്ത് കോൺഗ്രസ് നേതാവ് പ്രകോപിതനാകണ്ട ഹായ് ഹരിത സിനിമ കാണിച്ച ജയ് ഹിന്ദ് ചാനലിനെ കുറിച്ച് പറഞ്ഞോണ്ടല്ലേ നീ ഇങ്ങനെ എനിക്ക് പേടിയാവും മതി ആലോചിച്ചാൽ മതി യൂത്ത് കോൺഗ്രസ് ചിലപ്പോ നിവേദനം കൊടുത്തിട്ടുണ്ടാവും ജയ്ഹിന്ദ് ചാനലില് പിന്നെ ബി ജെ പി നേതാവ് ഭാഗികമായി ഒരു സത്യം പറഞ്ഞു സത്യം എന്താ പറയുന്നത് ആംഗർക്കിതെ കാര്യം മനസ്സിലായില്ല ഞങ്ങൾ അവരെ മനോരമ പോലെ കണ്ടിട്ടുള്ളൂ മനോരമ പോലെ മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും എന്ത് വൃത്തികളും എന്ത് കള്ളവും പറഞ്ഞു നടക്കുന്ന ഒരു കൂട്ടർ അവർ അവരുടെ ജോലി നോക്കും ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കും പറയുന്നവരെ മുഖ്യമന്ത്രിയുടെ മുറിയിൽ കയറ്റി പറ്റുമോ സുരക്ഷ സുരക്ഷാ ഉദ്യോഗസ്ഥരെ പോലും പരിശോധനയില്ലാതെ മുഖ്യമന്ത്രിയുടെ മുറിയിൽ കയറ്റി അവരെ അങ്ങനെ ഇരുത്താൻ പറ്റുമോ മുഖ്യമന്ത്രിക്ക് പോലും അറിഞ്ഞുകൂടി ഈ വരുന്ന ആരാണെന്ന്

മനോരമ പത്രം ഇന്റർവ്യൂ ആർക്ക് സംഘടിപ്പിച്ചു കൊടുത്തത് അവകാശപ്പെടാറില്ല മനോരമ പത്രത്തിന്റെ ഒരു പ്രതി അനുവാദമില്ലാതെ അതുകൊണ്ട് മനോരമ പത്രവുമായുള്ള താരതമ്യം ഇവിടെ നിൽക്കില്ലല്ലോ ജയ്ക്ക് മുഖ്യമന്ത്രിക്ക് ഒരു താല്പര്യം എന്ന് പറഞ്ഞ് ഞങ്ങളാണ് പോകുന്നത് എന്ന് കേസൻ അവകാശപ്പെടുമ്പോൾ അതിനെ ഹിന്ദു പത്രം എൻഡോസ് ചെയ്യുമ്പോൾ അതിപ്പോഴും തിരുത്താൻ ഹിന്ദു പത്രം തയ്യാറാവാത്തപ്പോൾ നിങ്ങൾ അതേപ്പറ്റി ഒരന്വേഷണം ഇല്ല എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ഈ നിങ്ങൾക്ക് നിങ്ങൾക്ക് അവർ വാ വിളിച്ചാൽ മറ്റെന്തെങ്കിലും ഒക്കെ കൂടുതൽ വർക്കിന്റെ വിവരങ്ങൾ ആശങ്കയുണ്ട് ശതമാനവും ഒന്നെങ്കിൽ കോടികൾ മനോരമ പത്രത്തിന്റെ ലീഡ് വാർത്ത സ്റ്റോറി ആയിരുന്നു അന്വേഷണാത്മക പത്രപ്രവർത്തനം ഒരു പുല്ലും കണ്ടെത്താനായില്ലോ പച്ചക്കറായിരുന്നില്ലേ കേദത്തിന്റെ കാ നിങ്ങൾ പറഞ്ഞോ മാപ്പിന്റെ രണ്ട് അക്ഷരം നിങ്ങൾ പറഞ്ഞു പിന്നെ രണ്ടാമത് രണ്ട് ി ഫിലിമിന്റെ കാര്യം പറയുമ്പോൾ എറണാകുളം എറണാകുളം സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ജില്ലാ സെക്രട്ടറിയുടെ അടൽസൊള്ളി ഫിലിം പിടിച്ച് പുറത്തേട്ട് വിട്ട് ജില്ലാ സെക്രട്ടറിക്ക് പുറത്തേണ്ടി വന്ന പാർട്ടിയാണ് നിങ്ങൾ ജില്ലാ ഫിലിം എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പിടിച്ച എറണാകുളം ജില്ലാ സെക്രട്ടറി ഗോപി കോട്ടമൊറിക്കൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ പാർട്ടിയുടെ പ്രതിനിധി പറയണോ അടൽസൊള്ളി ഫിലിം പാർട്ടിയുടെ നടുത്തളത്തിൽ ജില്ലാ സെക്രട്ടറിയുടെ കസേരയിൽ നിന്ന് ജില്ലാ പ്രതിനിധി അത് ഫോട്ടോ എടുത്ത് അത് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത പാർട്ടി ഒന്നും എടുത്ത് നടത്തുന്ന നിർദ്ദേശത്തിനനുസരിച്ച് ഭരിക്കുന്ന ഒരാഭ്യന്തര വകുപ്പ് ആ ആഭ്യന്തര വകുപ്പിന് കീഴിലെ കുറെ ആളുകൾ വന്ന് ആർ എസ് എസ് ബന്ധത്തിന്റെ പേരിൽ ഇവിടെ കോൺഗ്രസിനെ കുറ്റപ്പെടുത്താൻ വന്ന അഹിന്ദ്ര സമ്മതിക്കാനാണ് നീ ഒരു സുഖം